അർഹമുറഹിമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന സാലിഹായ അമലുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. നാം ചെയ്യുന്ന അമലുകൾ അല്ലാഹു സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഈമാനിന്റെ വെളിച്ചമുണ്ടാകുന്നതാണ്. അതണഞ്ഞു പോയാൽ അല്ലാഹുമായിട്ടുള്ള ബന്ധം നിലച്ചു പോകുന്നതാണ്. അപ്പം നമ്മുടെ ഹൃദയത്തിൽ ഈമാനിന്റെ വെളിച്ചമുണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ റബ്ബുമായി നമ്മൾ ബന്ധം, അല്ലാഹുമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. നമുക്കറിയാമല്ലോ, പരിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ മഹാനാണ് മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ തന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറയുകയാണ്, എന്റെ ഒരു സുഹൃത്ത് ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി വല്ലാത്ത പ്രയാസത്തിലാണ്, അതുകൊണ്ട് നീ ഭക്ഷണം തയ്യാറാക്കണമെന്ന് മഹാനവറുകൾ തന്റെ ഭാര്യയോട് പറയുകയാണ്. ഭാര്യ പറഞ്ഞു, ഭക്ഷണമുണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭർത്താവിനോട് പറഞ്ഞു, ഭക്ഷണം തയ്യാറായി എന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഞാൻ ചെറിയ അസൗകര്യത്തിലാണ്, അതുകൊണ്ട് നീ തന്നെ ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ ഭാര്യ പുറപ്പെട്ടപ്പോൾ ഭർത്താവ് പറഞ്ഞു, നീ പോകുമ്പോൾ ഒരു പുഴ പുഴ മുറിച്ച് കടക്കേണ്ടതുണ്ട്. അങ്ങനെ ആ പുഴയുടെ അരികിൽ നീ എത്തിക്കഴിഞ്ഞാൽ നീ വിളിച്ചു പറയണം, ജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സുഖം ആസ്വദിക്കാത്ത ഒരാൾ എന്നെ അക്കരെ കടത്തിത്തരണമെന്ന് നീ പറയാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ വെള്ളം രണ്ട് ഭാഗത്തായി മാറിപ്പോകുന്നതാണെന്ന് മഹാനവറുകൾ തന്റെ ഭാര്യയോട് പറയുകയാണ്. അങ്ങനെ ഭാര്യ അതുപോലെ പുഴയുടെ അടുത്ത് ചെന്നു. നദിക്കരയിൽ ചെന്ന് വിളിച്ചു പറഞ്ഞു. വെള്ളം രണ്ട് ഭാഗത്തേക്കായി നീങ്ങുകയും നദിക്ക് നടുവിലൂടെ നല്ലൊരു വഴി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതിൽ കൂടി അവർ നടന്നു പോകുകയും അടയാളം പറഞ്ഞ സ്ഥലം എത്തിയപ്പോൾ ഒരാൾ അവിടെ ഇരിക്കുന്നു. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഭർത്താവിന്റെ കൂട്ടുകാരനാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ഭാര്യ ഭക്ഷണപ്പൊതി ആ മനുഷ്യന് കൊടുക്കുകയാണ്. അത് വാങ്ങി പെട്ടെന്ന് മുഴുവനും കഴിച്ചു. ഇത് എവിടെ നിന്നാണ്, ഇത് എവിടെ നിന്നാണ്, ആര് തന്നതാണ് എന്നൊന്നും ആ മനുഷ്യൻ ചോദിച്ചില്ല. ഇത് കണ്ട് ആ സ്ത്രീ അത്ഭുതപ്പെട്ടു. ആ സ്ത്രീക്ക് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ്, അവിടുന്ന് കൊണ്ടുതരാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നതാണ് എന്നൊക്കെ. പക്ഷേ ആ സുഹൃത്ത് മുഴുവനും കഴിച്ചിട്ട് പറഞ്ഞു, വേഗം നീ വീട്ടിൽ പൊയ്ക്കോ, പോകുന്ന സമയത്ത് ആ വഴിയടഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് അവിടെ നിന്ന് നീ വിളിച്ചു പറയണം, ജീവിതത്തിൽ ഇന്നേ വരെ ഭക്ഷണത്തിന്റെ രുചി ആസ്വദിക്കാൻ കഴിയാത്ത ഒരാൾ എന്നെ അക്കരെ കടത്തി തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ വെള്ളം രണ്ട് ഭാഗത്തായി നീ നേരത്തെ കണ്ട അത്ഭുതം നിനക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ തിരിച്ചു ചെന്നപ്പോൾ വെള്ളം മൂടി, ആ നദി മൂടിക്കഴിഞ്ഞു. അങ്ങനെ മഹദി അവർ തിരിച്ചു ചെന്നപ്പോൾ വെള്ളം മൂടി വഴി അടങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വിളിച്ചു പറഞ്ഞപ്പോൾ വെള്ളം രണ്ട് ഭാഗത്തായി നീങ്ങി. അങ്ങനെ ആ നദിയിലൂടെ നടന്ന് വീട്ടിലെത്തിയിട്ട് ഭർത്താവിനോട് പറഞ്ഞ, ഭർത്താവ്, ഇന്ന് ഞാൻ വല്ലാത്തൊരത്ഭുതമാണ് കണ്ടത്. നിങ്ങൾ എന്റെ ഭർത്താവാണ്, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. എനിക്ക് എന്റെ ഭർത്താവിൽ നിന്നും കിട്ടേണ്ട എല്ലാ സുഖങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് സുഖമാണ് കിട്ടേണ്ടത് എന്ന് എനിക്കറിയില്ല. ഞാൻ നല്ല രുചിയായ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു കൊടുത്തു. ഭക്ഷണം കഴിച്ച ആൾ പറയുന്നു, ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞിട്ടില്ല, എന്താ ഇതിന്റെ രഹസ്യം? അപ്പോൾ ഭർത്താവ് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് ഇപ്പോൾ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല, കുറച്ചുകൂടി അങ്ങോട്ട് കഴിയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി, മാസങ്ങൾ, രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ബന്ധത്തിൽ നാട്ടിൽ ഒരു കല്യാണം വന്നു. അങ്ങനെ ആ കല്യാണ ദിവസമായപ്പോൾ ഭർത്താവ് പറഞ്ഞു, നീ പോയിക്കൊള്ളൂ, ഞാൻ പിന്നെയാണ് പോകുന്നത്, അതുകൊണ്ട് നീ പെട്ടെന്ന് പോയി വന്നോ എന്ന് പറഞ്ഞു. എന്നിട്ട് എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു വിളക്ക് കത്തിച്ച് കയ്യിൽ കൊടുത്തു വിട്ട് മഹാനവറുകൾ കൊടുത്തിട്ട് പറഞ്ഞു, ഈ വിളക്കുമായി നീ കല്യാണത്തിന് പോകണം. അബദ്ധത്തിൽ നിന്റെ ശ്രദ്ധ മൂലം ഈ വിളക്ക് കെട്ടുപോയാൽ ആ നിമിഷം മുതൽ നീ എന്റെ ഭാര്യയല്ല, ഞാൻ നിന്റെ ഭർത്താവുമല്ല. നമ്മൾ തമ്മിലുള്ള ബന്ധം വിളക്ക് കെടുന്നതിലൂടെ അവസാനിച്ചു. അങ്ങനെ ആ ഭാര്യ വിളക്കുമായി കല്യാണത്തിന് പോയി. പോകുന്ന വഴിയിൽ നല്ല ഭയമുണ്ടായി, അബദ്ധവശാൽ വിളക്ക് കെട്ടുപോയാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം വേർപെട്ടു പോകുമല്ലോ. ഏതായാലും ശ്രദ്ധിച്ച് കല്യാണത്തിനെത്തി. കല്യാണ വീട്ടിൽ ലുഖ്മാൻ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയായതിനാൽ ഗംഭീര സ്വീകരണമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഭക്ഷണവും കഴിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിൽ പെട്ടെന്ന് തന്നെ വീടെത്തി. എന്നിട്ട് വിളക്ക് ഭർത്താവിന് അണയാത്ത നിലയിൽ തന്നെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഭർത്താവ് ചോദിച്ചു, കല്യാണത്തിന് ആരൊക്കെ എത്തി? ഭാര്യ പറഞ്ഞു, എനിക്കറിയില്ല.
ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. എന്ത് ഭക്ഷണമായിരുന്നു? അതും എനിക്കറിയില്ല. അതെന്തേ എന്ന് ഭർത്താവ് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്റെ ആകെയുള്ള ശ്രദ്ധ വിളക്കണഞ്ഞു പോകുമോ എന്നായിരുന്നു. കാരണം അങ്ങനെ വിളക്കണഞ്ഞു പോയാൽ ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം അവസാനിക്കില്ലേ? അതുകൊണ്ട് എന്റെ ശ്രദ്ധ മുഴുവനും ഈ വിളക്കില്ലായിരുന്നു. അപ്പോൾ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമ്മളെ ഓരോരുത്തരെയും അല്ലാഹു സൃഷ്ടിക്കുമ്പോൾ ഈമാനാകുന്ന ഒരു പ്രകാശം നമ്മുടെ കൽബുകളിൽ കത്തിച്ചു വെച്ചിട്ടുണ്ട്. അശ്രദ്ധ മൂലമെങ്ങാനും ഈമാനിന്റെ വെളിച്ചം കെട്ടുപോയാൽ സുബ്ഹാനല്ലാഹ്, അശ്രദ്ധ മൂലമെങ്ങാനും ഈമാനിന്റെ വെളിച്ചം കെട്ടുപോയാൽ അല്ലാഹുവുമായിട്ടുള്ള ബന്ധം നിന്ന് പോകുമോ എന്ന് പേടിച്ചിട്ടുണ്ട്. നീ എന്റെ ഭാര്യയാണെങ്കിലും ഞാൻ നിന്റെ ഭർത്താവാണെങ്കിലും നീയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും നിന്റെ യഥാർത്ഥ സുഖം ഞാൻ ആസ്വദിച്ചിട്ടില്ല. എന്റെ സുഹൃത്തെന്ന ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും അന്യ പെണ്ണിന്റെ അടുത്താണല്ലോ ഇരുന്നത്. ശൈത്താനെല്ലാ നിലയ്ക്കും വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു ഹൃദയത്തിൽ കത്തിച്ച അള്ളാഹു ഹൃദയത്തിൽ കത്തിച്ചു വെച്ച ഈമാനിന്റെ വിളക്ക് കെട്ടുപോകുമോ, അള്ളാഹുമായിട്ടുള്ള ബന്ധം നിലച്ചു പോകുമോ എന്ന് ഭയന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ രുചി അറിഞ്ഞിട്ടില്ല. ഇതാണ് യഥാർത്ഥ ഈമാൻ. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങളെ നിങ്ങൾ കണ്ടോ? അപ്പൊ ആകത്തുക എന്റെ മുഅ്മിനീങ്ങളെ, ആ മഹത്തുക്കൾ ഈ ഭൂമിയിൽ ജീവിച്ചെങ്കിലും അവിടെ ഹൃദയങ്ങൾ എപ്പോഴും അള്ളാഹുവിന്റെ അടുക്കലേക്കാണ്, പ്രപഞ്ച സൃഷ്ടാവിന്റെ അടുക്കലേക്കാണ്. നമ്മുടെ ഹൃദയങ്ങളെ നമ്മൾ അങ്ങനെ തിട്ടപ്പെടുത്തിയെടുക്കണം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മുടെ ഈമാനിനെ നമ്മൾ എപ്പോഴും ഉറപ്പിച്ചു നിർത്തണം. അള്ളാഹുവിനോട് ചോദിക്കണം, എന്റെ ഈമാനിനെ നീ എപ്പോഴും ഉറപ്പിച്ചു തരണേ അല്ലാഹ് എന്ന് നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അള്ളാഹുവുമായിട്ടുള്ള അടുപ്പം കൂടുകയും നമ്മുടെ ദുആയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പൊ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം ഓരോ സത്യവിശ്വാസികളും അത് ശക്തിപ്പെടുത്താൻ നമ്മൾ നോക്കണം. പ്രപഞ്ച സൃഷ്ടാവുമായിട്ടുള്ള ബന്ധം നമ്മൾ ശക്തിപ്പെടുത്താൻ നോക്കണം. പാപങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കണം, തെറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ. അള്ളാഹു നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ. അല്ലെ? ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്ന ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറയുന്നത്. വളരെ മഹത്വമുള്ളതും ശ്രേഷ്ഠതയുള്ളതും ഫലമുള്ളതുമായ ഒരു ദിക്റാണ്.
അപ്പൊ മഹത്തുക്കളായ ഒന്ന് നമ്മൾ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അതോടൊപ്പം തന്നെ നമുക്കൊക്കെ പലവിധ ആഗ്രഹങ്ങളും ഒക്കെ ഉള്ളവരാണ്. നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന അദ്കാറുകൾ നമ്മൾ ചൊല്ലുക. അവര് പറഞ്ഞതുപോലെ ഈ ഒരു ദിക്ർ ഈ ഒരു ദിക്ർ ചൊല്ലി നാം അല്ലാഹുവിനോട് തേടിയാൽ അതിനുള്ള വഴി അല്ലാഹു എളുപ്പമാക്കി തരും, നമ്മുടെ ആഗ്രഹം നിറവേറ്റി തരുകയും ചെയ്യും. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു ഈ ദിക്ർ നമുക്ക് എങ്ങനെ ചെയ്യാം. ഇതിന്റെ മഹത്തായ ഒരു എണ്ണം നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം നമ്മൾ ചെല്ലണം. നൂറ്റി ഇരുപത്തി ഒമ്പത് ഗുണം നൂറ്റി ഇരുപത്തി ഒമ്പതാകുമ്പോൾ എത്ര കിട്ടും? പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വട്ടം നാം ചൊല്ലി തീർക്കണം. ഒറ്റയടിക്ക് ചൊല്ലണമെന്നില്ല, കഴിയുമെങ്കിൽ അങ്ങനെ തീർത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ ഒമ്പത് ദിവസം കൊണ്ട് ചൊല്ലി തീർക്കുക. ആഗ്രഹം പെട്ടെന്ന് സഫലമാകുന്നതാണ്. അപ്പൊ നമുക്ക് ഒമ്പത് ദിവസം കൊണ്ട് ഇത് ചൊല്ലി തീർത്താൽ മതി, ആഗ്രഹം പെട്ടെന്ന് സഫലമാകും ഇൻഷാ അല്ലാഹ്. അനുഭവമാണ് പറയുന്നത്. പലർക്കും ഇതുകൊണ്ട് അനുഭവം കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഫലം കിട്ടിയില്ലെങ്കിൽ മിക്ക ഉള്ളവർക്കും ഒരു പ്രാവശ്യം കൊണ്ട് അൽഹംദുലില്ലാഹ് ഫലം കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൊണ്ട് ഫലം കിട്ടിയിട്ടില്ല എങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിക്കുക ഇൻഷാ അല്ലാഹ്. അതിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും, ഫലം ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇഖ്ലാസോടുകൂടി നമ്മൾ ചെയ്യുക. നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പാപങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അല്ലാഹുവിനോട് ഈ ദിക്ർ ചൊല്ലി നമ്മൾ ചോദിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ പല ആഗ്രഹങ്ങളുള്ളവരാണ്, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്ന കണക്കിൽ നമ്മൾ ചെയ്താൽ മതി. പക്ഷെ അവിടെ നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ടതില്ല. അതിന്റെ മഹത്വങ്ങളും അതിന്റെ കൂലികളും നമുക്ക് പിറകാലെ വരും. ഈ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മളത് പൂർത്തിയാക്കിയാൽ ഫലങ്ങൾ നമ്മളെ തേടിയെത്തും. കാരണം പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ റഹ്മാനായ റബ്ബിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് വലിയ മഹത്വമുള്ളതാണ്. അപ്പൊ ദിക്ർ ഏതാണ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് ദിക്ർ. യാ ലത്തീഫ് യാ അല്ലാഹ്, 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 യാ ലത്തീഫ് യാ അല്ലാഹ്. അതിന്റെ അർത്ഥം എന്താണ്? മയത്തിൽ പെരുമാറുന്നവൻ, മയത്തിൽ പെരുമാറുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഈ ഇസ്മ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വലിയ മഹത്വങ്ങളുണ്ട് മുഅ്മിനീങ്ങളെ.
അവരുടെ എണ്ണം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ എണ്ണത്തിൽ നമ്മൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നമ്മൾ കൊണ്ട് അല്ലാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുതരുന്നതാണ്. ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു കൊണ്ടുതരും. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കൊണ്ടുതരുന്നതാണ്. പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വട്ടമാണ് മഹത്തുക്കൾ ഇത് ചൊല്ലി തീർക്കാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചൊല്ലി തീർത്തിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഖാലിഖായ റബ്ബ് നിങ്ങളുടെ മുഴുവൻ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ ഏതാണോ ആ ഉദ്ദേശം മനസ്സിരുത്തി നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകൾ നീ സ്വീകരിക്കണേ പടച്ചവനെ, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ പ്രപഞ്ചം പടക്കി ഭരിക്കുന്ന അല്ലാഹ്, ഞങ്ങളുടെ അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളുടെ സലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ജോലിയാകുന്നത് നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ കൊണ്ടാണ് റഹ്മാനായ റബ്ബേ. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിൽ നീ എത്തിക്കണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും ഞങ്ങൾ വിജയം കൈവരിക്കുന്നവർ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.